നമസ്കാരം. ഇൻഫ്ലുവൻസർ diyakrishnaയുടെ വ്യക്തി ജീവിതത്തിലുണ്ടായ സംഭവ വികാസങ്ങൾ മലയാളികൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. കാരണം അത്രയും ഏറെ സജീവമാണ് സോഷ്യൽ മീഡിയയിൽ diyakrishna. ഭർത്താവ് അശ്വിൻ ഗണേഷിനൊപ്പം സന്തോഷകരമായ ഒരു കുടുംബജീവിതം നിന്ന് നയിക്കുകയാണ് diya. ഇരുവർക്കും ആദ്യത്തെ കുഞ്ഞ് പിറന്നിട്ട് ദിവസങ്ങൾ പിന്നിട്ടതേ ഉള്ളൂ. പ്രശസ്തിയും പണവും വന്നപ്പോഴും diya ആഗ്രഹിച്ചത് ഒരു കുടുംബജീവിതമായിരുന്നു. ഭർത്താവും കുട്ടികളും അടങ്ങുന്ന ജീവിതമായിരുന്നു എന്നും തന്റെ സ്വപ്നമെന്ന് diya നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ദിയയെ പൂർണ്ണമായും മനസ്സിലാക്കുന്ന പങ്കാളിയാണ് ashwinganesh. അമ്മയായതിന്റെ സന്തോഷത്തിലാണ് ഇൻഫ്ലുവൻസർ diyakrishna. നിയോം എന്നാണ് കുഞ്ഞിന്റെ പേര്, ഓമി എന്നാണ് ഓമന പേര്. തമിഴ് റൊമാൻറ്റിക് സിനിമകളുടെ ആരാധികയായ diya അതുപോലൊരു സന്തോഷകരമായ ജീവിതമാണ് ആഗ്രഹിച്ചത്. സോഷ്യൽ മീഡിയയിൽ ashwinganesh, diyakrishna എന്നിവരെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. അശ്വിൻ ഗണേഷിനെ ദിയയുടെ അമ്മ sindhukrishna അപമാനിച്ചു എന്ന ആരോപണം കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിരുന്നു. നിരവധി റിയാക്ഷൻ വ്ലോഗ് vloggers ഇതേക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. എന്നാൽ വിമർശിച്ചവർക്കെതിരെ diya രംഗത്ത് വന്നു. സ്വന്തം മകനെ പോലെയാണ് അശ്വിനെ തന്റെ അമ്മ കാണുന്നതെന്നും ആ സ്വാതന്ത്ര്യത്തോടെയാണ് സംസാരിച്ചതെന്നാണ് diya പറഞ്ഞത്. വിഷയത്തിൽ അശ്വിൻ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. മുമ്പൊരിക്കൽ സമാന ആരോപണം വന്നപ്പോൾ അശ്വിൻ പ്രതികരിച്ചിരുന്നു. ചിക്കൻ കറിയുടെ പേരിലുണ്ടായ സംഭവങ്ങൾ ഒരുപക്ഷെ അശ്വിനെ വിഷമിപ്പിച്ചിട്ടുണ്ടാകും എന്നാണ് ആരാധകർ പറയുന്നത്. സംഭവത്തിൽ സിന്ധു കൃഷ്ണയും പ്രതികരിച്ചില്ല. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ diya കൃഷ്ണയുടെ ഒരു യൂട്യൂബ് വീഡിയോ അടുത്തിടെ വലിയ ചർച്ചകൾക്കാണ് വഴിവെച്ചത്. മരുമകൻ അശ്വിന് ചിക്കൻ കറി വിളമ്പാതെ ദിയയുടെ അമ്മ ആദ്യം കഴിച്ചു എന്നതായിരുന്നു വിവാദത്തിന് കാരണം. മരുമകന് ചിക്കൻ കാല് കൊടുക്കാതെ അത് ഇളയ മകൾക്ക് മാറ്റിവെച്ചതിന്റെ പേരിലും ഫോളോവേഴ്സ് തമ്മിൽ ചേരിതിരിഞ്ഞ് തർക്കമുണ്ടാക്കാൻ തുടങ്ങി. കോഴിക്കാൽ വിവാദം എന്ന പേരിൽ നിരവധി യൂട്യൂബേഴ്സ് ദിയക്കെതിരെ വിമർശനം നടത്തുന്ന വീഡിയോകളും ഇറക്കി. വിമർശനങ്ങൾ കടുത്തതോടെ നിരവധി പേർ കൃഷ്ണകുമാറിന്റെ കുടുംബത്തെ പിന്തുണച്ച് രംഗത്തെത്തി. ഇതെല്ലാം മിക്ക വീട്ടിലും നടക്കുന്നതാണെന്നും സിന്ധുവിനും മരുമകനും ഇല്ലാത്ത വിഷമം എന്തിനാണ് കമന്റ് ഇടുന്നവർക്കെന്നാണ് പലരും ചോദിച്ചത്. എന്നാൽ ചിലരാകട്ടെ അശ്വിൻ കൃഷ്ണകുമാറിന്റെ വീട്ടിൽ വലിയ വേർതിരിവ് ഉണ്ടെന്നും അമ്മായിയമ്മ അശ്വിനോട് വളരെ കർക്കശത്തോടെയാണ് പെരുമാറുന്നത് എന്നുമായിരുന്നു ഫോളോവേഴ്സ് കണ്ടെത്തിയത്. ഇതിനെതിരെ ശക്തമായ പ്രതികരണവുമായി diya രംഗത്തെത്തുകയും ചെയ്തു. സ്വന്തം മകനെ പോലെയാണ് അശ്വിനെ അമ്മ sindhu krishna കാണുന്നതെന്നും അതിനർത്ഥം മരുമകനെ കാണുമ്പോൾ താണു വണങ്ങുകയെന്നല്ല അർത്ഥമെന്നും diya പ്രതികരിച്ചു. എന്നാൽ പുതിയൊരു വീഡിയോയുമായി കഴിഞ്ഞ ദിവസം sindhu krishna രംഗത്തെത്തിയിരുന്നു. ഈ വീഡിയോയിലും ചിക്കൻ കറി തന്നെയാണ് താരമായി മാറുന്നത്. ഇക്കുറി ചിക്കൻ കറി ഉണ്ടാക്കുന്നതിന് കൃഷ്ണകുമാറാണ്. കഴിഞ്ഞുപോയ വിവാദത്തെക്കുറിച്ചൊന്നും പുതിയ വീഡിയോയിൽ പറയുന്നില്ല. കൃഷ്ണകുമാറിന്റെ പതിവ് ശൈലിയിൽ താൻ കഴിഞ്ഞ ജന്മത്തിൽ ആഗ്രഹം തീരാതെ മരിച്ച കുശിനിക്കാരനാണെന്നൊക്കെ തമാശയായി പറയുന്നുണ്ട്. വിമർശനങ്ങൾ ഉയർന്ന കഴിഞ്ഞ വീഡിയോയ്ക്കുള്ള മറുപടി എന്നോണം ഇക്കുറി സിന്ധു കൃഷ്ണയും അശ്വിനും തമ്മിലുള്ള ഹൃദ്യമായ നിമിഷങ്ങളും സിന്ധുവിന്റെ വീഡിയോയിൽ പങ്കുവെക്കുന്നുണ്ട്. ഞായറാഴ്ചയും ലാപ്ടോപ്പിന് മുന്നിൽ ഇരിക്കുന്ന അശ്വിനോട് ഇന്നും ജോലിയുണ്ടോ എന്ന് സിന്ധു ചോദിക്കുന്നുണ്ട്. ഒരിക്കലും ലീവ് എടുക്കരുത് സിന്ധു എന്നാണ് അശ്വിൻ മറുപടി പറയുന്നത്. ഈ മറുപടിയിൽ തന്നെ അവർ തമ്മിലുള്ള ആത്മബന്ധം മനസ്സിലാകുന്നു മനസ്സിലാകുന്നതാണ്. സിന്ധു എന്നാണ് അശ്വിൻ അമ്മായിയമ്മയെ കളിയാക്കി വിളിക്കുന്നത്. ഇന്ന് എന്താ പരിപാടിയൊന്നും ഇല്ലേ എന്ന് സിന്ധുവിനോട് അശ്വിൻ ചോദിക്കുന്നുണ്ട്. കുഞ്ഞ് ഓമിയെ എടുത്ത ശേഷം ഇങ്ങനെ എടുക്കുന്നത് കറക്റ്റാണോ എന്ന് കമന്റ്സിലൂടെ പറയാനും അശ്വിൻ സിന്ധുവിന്റെ ഫോളോവേഴ്സിനോട് പറയുന്നുണ്ട്. അടുക്കളയിൽ സിന്ധുവിന്റെ അഭ്യർത്ഥന പ്രകാരം അശ്വിൻ തമിഴ് പാട്ടും പാടുന്നുണ്ട്. മലയാളം പാട്ട് പറ്റത്തില്ലേ എന്ന് സിന്ധു ചോദിക്കുന്നുണ്ട്. അശ്വിനെ കൊണ്ട് പാട്ടും പാടിക്കുന്ന സിന്ധു എന്ത് മോശം എന്ന് കമന്റ് വരാൻ സാധ്യതയുണ്ടെന്ന് അശ്വിൻ സിന്ധുവിനോട് പറഞ്ഞു. മുൻപുണ്ടായ വിവാദങ്ങളെ പരാമർശിച്ചായിരുന്നു അശ്വിന്റെ മുന്നറിയിപ്പ്. ഇത് പറഞ്ഞ് ഇരുവരും ചിരിക്കുന്നുമുണ്ട്. എന്തായാലും ഈ വീഡിയോയിൽ മരുമകനും അമ്മായി അമ്മയും തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് വ്യക്തമാണ്. വീഡിയോയ്ക്ക് താഴെയുള്ള കമന്റുകളിൽ കോഴിക്കാൽ പ്രശ്നം തീർന്നോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. സിന്ധു അശ്വിൻ കോംബോ മനോഹരമെന്നാണ് കമന്റുകളിൽ കുറിക്കുന്നത്. പുതിയ വീഡിയോയുടെ കോഴിക്കാൽ വിവാദം അവസാനിക്കുമെന്നാണ് കരുതുന്നത്. എന്തായാലും ഈ ഒരു വിഷയം വലിയ രീതിയിൽ ചർച്ചയായ ആ സമയത്ത് അശ്വിൻ മാറി നിന്നു എന്നുള്ള ഒരു രീതിയിൽ വരെ സംസാരങ്ങൾ വന്നിരുന്നു. ദിയയുടെ സഹോദരി ഹൻസിക കൃഷ്ണയുടെ പിറന്നാൾ ദിനമായിരുന്നു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്. ഇരുപതാം പിറന്നാൾ ഹൻസിക ആഘോഷിച്ചിരുന്നു. വീട്ടുകാരും സുഹൃത്തുക്കളും എല്ലാം ആഘോഷത്തിന്റെ ഭാഗമായിരുന്നു. ഹൻസിക പങ്കുവച്ച വ്ളോഗിൽ പിറന്നാൾ ആശംസ പറയുമ്പോൾ മാത്രമാണ് അശ്വിനെ കണ്ടിരുന്നത്. പിന്നീട് നടന്ന ആഘോഷങ്ങളിലൊന്നും അശ്വിനില്ല. അതേസമയം ദിയയുമുണ്ട്. ഹൻസികയ്ക്ക് വേണ്ടി വലിയ വിരുന്നൊരുക്കിയിരുന്നു. ഇവിടെ അശ്വിനില്ല. ആഘോഷത്തിന് ശേഷം വീട്ടിലെത്തിയപ്പോൾ ഇവിടെ വെച്ച് മാതാപിതാക്കൾക്കും സഹോദരിമാർക്കുമൊപ്പം കേക്ക് മുറിച്ചു. ഇവിടെയും അശ്വിനെ കാണാനില്ല. ഇതേക്കുറിച്ച് കമന്റ് ബോക്സിൽ ചോദ്യങ്ങളും ഉയർന്നിരുന്നു. അശ്വിൻ എവിടെയെന്ന് ചിലർ ചോദിക്കുമ്പോൾ diya ഹാപ്പി അല്ലല്ലോ എന്ന് മറ്റൊരാൾ കമന്റ് ചെയ്തു. എന്നാൽ അശ്വിൻ യഥാർത്ഥത്തിൽ വീട്ടിലുണ്ടായിരുന്നു. കേക്ക് മുറിക്കുമ്പോൾ വീഡിയോ എടുത്തത് അശ്വിനാണ്. ഹൻസികയും അശ്വിനും രസകരമായ വ്ളോഗിൽ സംസാരിക്കുന്നുമുണ്ട്. എന്നാൽ വീട്ടിൽ വെച്ച് കേക്ക് മുറിച്ചപ്പോൾ അശ്വിനെ വീഡിയോ എടുക്കുന്ന ആളാക്കി മാറ്റിയതിൽ വിമർശനം ഉയർന്നിരുന്നു. കേക്ക് മുറിക്കുമ്പോൾ അശ്വിനെ കൂടെ ഉൾപ്പെടുത്തേണ്ടതായിരുന്നു എന്നാണ് വിമർശനം. അശ്വിന്റെ വിഷയം വലിയ വിവാദമായിട്ടും sindhukrishna ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അശ്വിൻ ദിയയുടെ വീട്ടിൽ നിൽക്കുന്നത് ശരിയല്ലെന്ന അഭിപ്രായങ്ങളുണ്ട്. സ്വന്തം വീട്ടിൽ നിൽക്കുന്നത് അത്രയും സ്വാതന്ത്ര്യം ഭാര്യ വീട്ടിൽ ഉണ്ടാകില്ലെന്നും പലപ്പോഴും ദിയയുടെ അമ്മ ബഹുമാനമില്ലാതെ സംസാരിക്കുന്നതിന് കാരണം അശ്വിൻ സ്വന്തമായി തീരുമാനങ്ങളില്ലാത്ത ആളായതുകൊണ്ടാണെന്നും കമന്റുകളുണ്ടായിരുന്നു. കൊട്ടാരത്തിൽ പോയി അവർ വിളമ്പിത്തരുന്നതും നോക്കി നിൽക്കുന്നതിനേക്കാൾ അവനവന്റെ വീട്ടിലെ പഴങ്കഞ്ഞി സ്വന്തം ഇഷ്ടത്തിന് വിളമ്പി കഴിക്കുന്നതാണ് നല്ലത്. പേളിയെ കണ്ടു പഠിക്കൂ. ശ്രീനിഷിന് എന്ത് ബഹുമാനമാണ് ആ ഫാമിലിയും പേളി കൊടുക്കുന്നത്. ഒരു കാര്യമുണ്ട്, പേളി എവിടെ നിൽക്കുന്നു, diya എവിടെ നിൽക്കുന്നു. മരുമകന് പ്രത്യേക പരിഗണന കൊടുക്കണമെന്നൊന്നും ഇല്ല, എല്ലാവരും ഒരുപോലെ, അതൊക്കെ ഓക്കെ. പക്ഷേ ഒരു ബിരിയാണി പാത്രം നിറയെ കറി വെച്ചിട്ടും അശ്വിന് കൊടുക്കാൻ diya പിശുക്ക് കാണിച്ചു. അത് ബോറായി തോന്നി എന്നിങ്ങനെയായിരുന്നു ദിയയുടെ വിവാദമായ വ്ളോഗിന് വന്ന കമന്റുകൾ. എന്നാൽ കമന്റുകളെ diya കാര്യമാക്കുന്നില്ല. ഹൻസികയുടെ വ്ളോഗുകളിൽ അശ്വിനെ സന്തോഷവാനായാണ് കാണുന്നത്. പുറത്ത് നടക്കുന്ന ചർച്ചകളെല്ലാം അശ്വിനും അവഗണിക്കുകയാണ്. അടുത്ത കാലത്ത് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും ചർച്ചയായ ഇൻഫ്ലുവൻസർമാരിൽ ഒരാളാണ് diyakrishna. അതേസമയം ദിയകൃഷ്ണയുടെ ഭർത്താവ് അശ്വിനും സിന്ധു കൃഷ്ണയും ചിക്കൻ കാലുമാണ് സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി എന്തായാലും ചർച്ചാ വിഷയമായിരുന്നത്. അത് ഇതോടെ തീർന്നിരിക്കുകയാണ്. എന്നാലും മരുമകനാണെന്ന പരിഗണന പോലും കൊടുക്കാതെ ഭക്ഷണം വിളമ്പിയപ്പോൾ sindhukrishna അശ്വിനെ തഴഞ്ഞു എന്ന തരത്തിലാണ് ആ ഒരു വ്ളോഗിലൂടെ ചർച്ചാ വിഷയമായത്. അശ്വിനോട് സിന്ധുവിന് എപ്പോഴും വേർതിരിവുണ്ടെന്ന തരത്തിലും കമന്റുകളുണ്ടായിരുന്നു. കഴിക്കാനായി ചിക്കൻ കാൽ ചോദിച്ചപ്പോൾ വലിയ കുട്ടികൾക്ക് കുട്ടികൾ കഴിക്കേണ്ടതില്ല കമന്റ്സ് എന്ന കമന്റാണ് സിന്ധു പറഞ്ഞതെന്നാണ് ചർച്ചകൾക്കും വിമർശനത്തിനും വഴിവെച്ചത്. ദിയയുടെ പുതിയ വ്ളോഗ് കണ്ടപ്പോൾ തനിക്കുണ്ടായ തോന്നലുകൾ ബിഗ് ബോസ് താരം സായി കൃഷ്ണയും അന്ന് പങ്കുവച്ചിരുന്നു. ഈ സംഭവം സിന്ധു മനഃപൂർവ്വം അശ്വിനെ നാണം കെടുത്തിയതായി തോന്നിയില്ലെന്നാണ് അന്ന് സായി കൃഷ്ണയും പറഞ്ഞത്. പലരും അത്തരത്തിൽ കമന്റ് ചെയ്യുന്നുണ്ട്. ആ കുടുംബത്തിൽ എന്താണ് നടക്കുന്നത് നമുക്കറിയില്ല, നമ്മൾ പുറത്തുനിന്ന് കാണുന്നവരാണ്. അതുകൊണ്ട് തന്നെ അവിടെ എന്താണ് നടക്കുന്നതെന്ന് അറിയാതെ സംസാരിച്ചിട്ട് കാര്യമില്ലെന്ന് തന്നെയാണ് പാതി പേരും ഒരു കമന്റിലൂടെ കുറിച്ചിരുന്നത്.